ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താ വെച്ചാൽ, നമ്മളെ പറവ പ്രാവിന്റെ കണ്ണില് ഇപ്പൊ പറവ പ്രാവായാലും ഹോമർ പ്രാവായാലും കർണപ്രാവായാലും ഈ പ്രാവുകളൊക്കെ കണ്ണില് കുറെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ രഹസ്യങ്ങളൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്താൽ നമുക്ക് നല്ലൊരു പറവ പ്രാവിനെ കണ്ടെത്താനും അതേപോലെ തന്നെ അവരെ ജോഡിയിട്ടാൽ അവരിൽ നിന്ന് നല്ലൊരു കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. അപ്പം നമുക്ക് മെയിനായിട്ട് കണ്ണിനെ കുറിച്ച്, പ്രാവിന്റെ കണ്ണിനെ കുറിച്ച് കാര്യങ്ങൾ അറിയണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ രഹസ്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണേ. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് മാക്സിമം വാച്ച് ചെയ്യാൻ നോക്കാം. ഇപ്പം തുടക്കക്കാരായ ആളുകൾക്കൊക്കെ ഈ വീഡിയോ നന്നായിട്ട് യൂസ്ഫുൾ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇപ്പൊ എന്നെ പോലത്തെ ആൾക്കാർ പ്രാവിനെ തുടങ്ങിയ ടൈമിൽ എങ്ങനെയാ വെച്ചാല്, ഇപ്പം ഈ വീടിന്റെ അടുത്തുള്ള ഒരാൾ ചിലപ്പം പ്രാവുകൾ മൂപ്പരെ കയ്യിലുണ്ടാവും. ഇപ്പം വീടിന്റെ അടുത്തുള്ള ഒരാളെ കയ്യിൽ കുറച്ച് പ്രാവുകളുണ്ടാവും. അപ്പൊ മൂപ്പരെ അടുത്ത് ഞാൻ പോയി ഇങ്ങോട്ട് പ്രാവിനെ ചോദിച്ചു, മൂപ്പര് എന്നോട് ഇത്ര പൈസ, ഇത് നല്ല പ്രാവാണ്, ഇത് നല്ല പറക്കും, ഇത്ര പൈസ എന്നാൽ ഈ പ്രാവിനെ നീ കൊണ്ടുപോയിക്കോ, അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ആ പൈസയും കൊടുത്ത് നമ്മൾ ആ പ്രാവിനെ വാങ്ങിക്കൊണ്ടുവരും. പക്ഷെ നമുക്കറിയില്ല, പ്രാവിനെ കുറിച്ചൊന്നും അറിയില്ല. ഇത് അവര് പറയും നല്ല പ്രാവാണ്, നല്ല പറക്കണ പ്രാവെന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ അത് കണ്ടിട്ടാണ് നമ്മൾ വാങ്ങിക്കൊണ്ടുവരിക. പക്ഷെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് ഒന്നെങ്കിൽ നമ്മൾ അതിനെ പറത്തും. പക്ഷെ പറത്തി കഴിഞ്ഞാൽ എന്തായാലും അവിടെ നിൽക്കൂല. കാരണം അത്യാവശ്യം ഏത് പ്രാവായാലും അധികം അവിടെ നമ്മൾ ഇവിടെ പറത്തി കഴിഞ്ഞാൽ തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ പോകും. ആദ്യം പറത്തിയ വീട്ടിലേക്ക് തന്നെ പോകും. അതുകൊണ്ട് ഒന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് കുഞ്ഞുങ്ങളെടുക്കും. കുഞ്ഞുങ്ങളെടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെങ്ങനെയാ ഇതേപോലെ തന്നെയാ, തീരെ പറക്കൂല. ഇപ്പൊ നമ്മളിപ്പോ ഒരു പറക്കം വിട്ട് ചിലപ്പോ അതെന്ത് ചെയ്യും, ഒരു 2-3 റൗണ്ട് മുകളിൽ അടിക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോ തെങ്ങും പോയിരിക്കും. അതേപോലെ അപ്പുറത്ത് നമ്മളെ ലോഫ്റ്റിൽ ഇറങ്ങാതെ അപ്പുറത്തുള്ള ബിൽഡിങ്ങില്, അപ്പുറത്തുള്ള തെങ്ങുമില്, അങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി ഇറങ്ങും. നമ്മളെ ലോഫ്റ്റിലേ ചവിട്ടൂല. ചിലപ്പോ ലോഫ്റ്റിൽ ചവിട്ടു, രണ്ട് മൂന്ന് പ്രാവശ്യം ലോഫ്റ്റിലേക്ക് ഇറങ്ങി വരും. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്ത് മാറി ഇറങ്ങാം. ഇങ്ങനത്തെ കുറെ ബുദ്ധിയില്ലാത്ത കളികൾ ചിലപ്പോ ആ പ്രാവുകൾ കളിക്കും. ഇപ്പൊ നമ്മൾ അവരെ വിശ്വസിച്ചിട്ടാണ് വാങ്ങുക. പക്ഷെ നമ്മൾ അവരെ അടുത്ത് എന്താ പറ്റിക്കപ്പെടുകയാണ് നമ്മൾ ചെയ്യണത്. കാരണം നമുക്ക് പ്രാവിനെ കുറിച്ചൊന്നും അറിയില്ല, പ്രാവിനെ എങ്ങനെ നല്ല പ്രാവിനെ തെരഞ്ഞെടുക്കണം ഒന്നും നമുക്കറിയില്ല. അപ്പം ഇതൊക്കെ നമുക്ക് അറിഞ്ഞാലാണ് നല്ലൊരു പ്രാവിനെ തെരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇപ്പം കുറെ ആളുകളുണ്ട്, ഇപ്പൊ അവര് തുടക്കക്കാരല്ല, ഇപ്പം അവര് ഓൾറെഡി പ്രാവിനെ ഓൾറെഡി നല്ല ടൂർണമെന്റൊക്കെ വിട്ട് വരുന്ന പ്രാവുകളുണ്ട്. അവരൊക്കെ പ്രാവിനെ കണ്ണ് നോക്കിയിട്ടൊന്നല്ല അവര് പ്രാവിനെ സെറ്റ് ഇടുക. കാരണം എന്താ വെച്ചാല് അവരെ കയ്യില് അവര് കുറെ മുന്നേ പ്രാവിനെ തുടങ്ങി, അപ്പൊ അവർക്ക് ഓൾറെഡി അതിനെ പറത്തിയിട്ട് അവർക്ക് അറിയാം ഈ പ്രാവ് എന്തായാലും പറക്കും. അതേമാതിരി അവരെ കയ്യിൽ ഓൾഡ് ലൈന് ബ്ലഡ് ലൈൻ ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന പ്രാവുകളാവും. അപ്പൊ അവർക്ക് അറിയാം എന്തായാലും അവരെ കയ്യിൽ ഈ പ്രാവുകൾ എന്തായാലും പറക്കുന്ന അവർക്ക് ഏകദേശം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, അവര് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ സെറ്റ് ഇട്ട് അതിന് നല്ല കുഞ്ഞുങ്ങളിറക്കും, അവര് പറക്കും, നല്ല ടൈം അടിക്കും, നല്ല പ്രൈസ് അടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ പോലത്തെ ആളുകൾക്ക് ഒന്നും അറിയില്ല. നമ്മളിപ്പോ ഈ രണ്ട് പ്രാവുകളെ കിട്ടിയാൽ രണ്ട് പ്രാവിനെ ജോഡിയിട്ട് ചിലപ്പോ അതിന് ഇറങ്ങണ കുഞ്ഞൊന്നും പറക്കൂല, അങ്ങനെ കുറെ വിഷയങ്ങളുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് പ്രാവുകളും ഇപ്പൊ നല്ല കണ്ണ് കണ്ടാലേ നമുക്ക് നന്നായിട്ട് മനസ്സിലാവണം, നല്ല പറക്കണ പ്രാവാണൊക്കെ മനസ്സിലായാലാണ് അതിനനുസരിച്ച് സെറ്റ് ഇട്ടാലേ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. അപ്പൊ അവരൊക്കെ ബ്ലഡ് ലൈന് നോക്കിയിട്ടാണ് ഓൾറെഡി സെറ്റ് ഇടണത്. അപ്പോൾ അവർക്കൊന്നും കണ്ണിന്റെ ആവശ്യം വരില്ല. അപ്പോൾ നമ്മളെ പോലത്തെ ആളുകൾക്ക് എന്തായാലും കണ്ണിന്റെ സയൻസ് ഒക്കെ അറിഞ്ഞാലാണ് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ പ്രാവിന്റെ ഇതിൽ അറിയാൻ കഴിയുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. ഇപ്പോൾ ഇതെല്ലാം ശരിയാണെന്ന് ഞാൻ പറയണില്ല, ചിലപ്പോൾ എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ എനിക്ക് ഞാൻ അറിഞ്ഞതും അതേപോലെ തന്നെ എനിക്ക് കുറച്ച് പറത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളും അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇപ്പോൾ ഒരു പറവപ്രാവിന്റെ കണ്ണെടുത്ത് കഴിഞ്ഞാൽ കണ്ണ് നമ്മൾ ഇപ്പോൾ നമ്മളൊരു Clock wise ഡയറക്ഷനിലും കറങ്ങും, anti clock wise direction. ഇപ്പോൾ ക്ലോക്ക് സാധാ പോലെ നോർമലായിട്ട് ക്ലോക്ക് കറങ്ങുന്ന ഡയറക്ഷൻ ആണ് Clock wise direction. ഇപ്പോൾ ക്ലോക്കിന്റെ ഓപ്പോസിറ്റ് കറങ്ങുന്ന ഡയറക്ഷൻ ആണ് anti clock wise direction. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിക്കാണും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിന്. ഇപ്പോൾ ഏകദേശം 2 മാസം അങ്ങാണ്ട മുന്നെയാണ് നമ്മൾ ഇതേ video, same video clock wise anti clock wise നന്നായിട്ട് വ്യക്തമാക്കി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയി നോക്കാം. അതേപോലെ നമ്മൾ ഈ അന്ന് 2 മിനിറ്റിന്റെ വീഡിയോ ആണ് ചെയ്തത്. അപ്പൊ അതിൽ തന്നെ നമ്മൾ ഏകദേശം കുറച്ച് കാര്യങ്ങൾ ചെറുതായിട്ട് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ഈ വീഡിയോ കുറച്ചുകൂടി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ കൂടുതലുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് Clock wise anti clock വൈസും മനസ്സിലാവാത്തവർ ആ വീഡിയോ വേണമെങ്കിൽ പോയി നോക്കാം. അല്ലാത്തവർക്ക് ഞാൻ ഇപ്പോൾ മനസ്സിലായവർ ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ് ക്ലോക്ക് കറങ്ങുന്ന ഡയറക്ഷനാണ് Clock wise direction. Clock കറങ്ങുന്നതിന്റെ opposite ആയിട്ട് ക്ലോക്ക് കറങ്ങുകയാണെങ്കിൽ അതാണ് anti clock wise direction. അപ്പൊ അത് പറവപ്രാവിന്റെ കണ്ണിലേക്ക് വന്നാൽ നമുക്ക് എങ്ങനെ നോക്കാം. അപ്പൊ നമ്മളെ പറവപ്രാവിന്റെ കണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പൊ നമ്മളെ പറവപ്രാവിന്റെ കണ്ണ് ഇപ്പൊ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും anti clock wise ഡയറക്ഷനിലും കറങ്ങുന്ന പറവപ്രാവുകളെ കണ്ണുകളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ കണ്ണുകളുണ്ട്. ഇപ്പം ചില പ്രാവുകൾക്ക് അങ്ങനെ അത് ഉണ്ടാവൂല, ക്ലോക്ക് വൈസ് കറങ്ങൂല, anti clock wise കറങ്ങൂല, സാധാ മാതിരി അവരെ കണ്ണ് ഇങ്ങനെ തന്നെ കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കും. അങ്ങനെ പ്രാവുകളുണ്ട്. അങ്ങനത്തെ പ്രാവുകൾ പറക്കൂല എന്നല്ല, പക്ഷെ അങ്ങനത്തെ പ്രാവുകളുണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞ പോലത്തെ പ്രാവുകളുണ്ട്. അപ്പം ഇത് നോക്കുമ്പോൾ അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്ന പ്രാവുകളെ കുറിച്ച് നോക്കാം. അപ്പൊ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്ന പ്രാവുകള് അത് നല്ലൊരു പറവപ്രാവായിരിക്കും. അവര് എത്ര സമയം വേണമെങ്കിൽ പറക്കും. അത്യാവശ്യം നമുക്ക് ഒക്കെ നമ്മളെ ട്രെയിനറുടെ കഴിവിനനുസരിച്ചാണ് നമ്മളെ പ്രാവിന്റെ സമയമൊക്കെ നീക്കുക. ആ പ്രാവ് എന്തായാലും പറക്കും. ബാക്കിയുള്ളതൊക്കെ ട്രെയിനറുടെ കഴിവാണ്. അതിനെ സമയമാക്കലും നല്ല സമയങ്ങൾ കുറിക്കണത് ഒക്കെ ട്രെയിനറുടെ കഴിവാണ്. നല്ലൊരു കഴിവ് ഉള്ള ട്രെയിനറാണ് അത്യാവശ്യം ആ പ്രാവ് നന്നായിട്ട് പറക്കും. അപ്പൊ അതാണ് ഒരു കാര്യം. അപ്പം നമ്മ പ്രാവുകൾ ആദ്യം നമുക്ക് കയ്യിൽ വേണം. അപ്പം ഞാൻ പറഞ്ഞ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്ന പ്രാവുകളാണെങ്കിൽ അവർ നല്ല ടൈം കിട്ടും, നല്ല സമയങ്ങൾക്ക് കൂടുതൽ സമയം പറക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഒരു പ്രാവൊക്കെ കാണാം Clock wise ഡയറക്ഷനിലും കറങ്ങും കണ്ണ്, എന്നിട്ട് തിരിച്ചു വരും. അതേപോലെ തന്നെ anti clock wise ഡയറക്ഷനിലും കറങ്ങും, എന്നിട്ട് തിരിച്ചു വരും. അങ്ങനത്തെ പ്രാവുകൾ നിങ്ങൾ ഉറപ്പാക്കുക, അവർ നല്ലൊരു പറവ പ്രാവാണ്. അവരെന്തായാലും നിങ്ങളെ കൂട്ടിൽ അങ്ങനത്തെ ഒരു പ്രാവ് ഉണ്ടെങ്കിൽ എന്തായാലും ഷുവറായിട്ട് ആ പ്രാവ് നന്നായിട്ട് പറക്കും. ആ പ്രാവിന് അതേപോലെ തന്നെ ആ പ്രാവിന്ന് കുഞ്ഞുങ്ങളെ എടുക്കാനും നിങ്ങൾക്ക് കഴിയും. നല്ല കുഞ്ഞുങ്ങളെ ആ പ്രാവുകളെ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കിട്ടുകയും ചെയ്യും. അപ്പൊ അതൊരു നല്ലൊരു പറപ്രാവിന്റെ സൈനാണ് അത്. ഇപ്പൊ Clock wise ഡയറക്ഷനിലും കറങ്ങും, anti clock wise ഡയറക്ഷനിലും അതിന്റെ കണ്ണ് കറങ്ങും. അപ്പൊ അങ്ങനത്തെ കണ്ണുള്ള പ്രാവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പറവ പ്രാവാണ്. എന്തായാലും നന്നായിട്ട് എന്തായാലും നമ്മളെ കയ്യിൽ പറക്കും, ഉറപ്പാണ്. ഇപ്പം നിങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നിങ്ങളെ കയ്യിൽ ഇപ്പൊ പ്രാവുകളുണ്ട്, നിങ്ങൾ പോയിട്ട് നോക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രാവിന്റെ നമ്മൾ പിടിച്ചു നോക്കുക, ഹെഡ്, പ്രാവിന്റെ ഹെഡ് ഇങ്ങനെ പിടിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ചെറിയ വൈബ്രേഷൻ ഒക്കെ കൈമിൽ കിട്ടണതാണ്. അതൊക്കെ ഈ ഇപ്പൊ clock wise anti clock wise കറങ്ങുന്നതിന്റെ ഫലമായിട്ടാണ് ആ വൈബ്രേഷൻ നിങ്ങൾക്ക് പ്രാവിന്റെ ഇങ്ങനെ തലേന്റെ മുകളിൽ ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയാലാണ് നിങ്ങൾക്ക് ഓരോ പ്രാവുകളെ നോക്കി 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 പരിചയപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു ഇപ്പൊ clock wise anti clock wise കറങ്ങണ പ്രാവുകളെ നല്ല പറക്കാനും കഴിയും, അതേപോലെ തന്നെ നല്ല കുഞ്ഞുങ്ങളെ അതിന്ന് എടുക്കാനും കഴിയും. അപ്പൊ നിങ്ങൾ അത് പറഞ്ഞു. ഇപ്പൊ Clock wise നമ്മൾ പറഞ്ഞു, anti clock wise കറങ്ങണ പറഞ്ഞ ക്ലോക്ക് വൈസും പറഞ്ഞു. അത് കഴിഞ്ഞ് anti clock wise മാത്രം കറങ്ങണ പ്രാവുണ്ടോ കണ്ണ്. അപ്പൊ ആ പ്രാവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ സിംഗിൾ പറവയായിരിക്കും. അങ്ങനെ പറഞ്ഞാൽ അവർ ഒറ്റയ്ക്കാ പറക്കുക അധികവും. അപ്പൊ അവര് ഇപ്പൊ നമ്മളിപ്പോ രണ്ട് പ്രാവിന് ടൂർണമെന്റിന് വിട്ട്, അപ്പൊ ആ പ്രാവ് ചിലപ്പോ രണ്ട് പ്രാവും കൂടി ഒപ്പര പറക്കും. അത് കഴിഞ്ഞ് ചിലപ്പോ അതിലത്തെ ഒരു പ്രാവ് വന്ന് ഇറങ്ങി, അത് കഴിഞ്ഞാൽ ഈ anti clock wise ഉള്ള പ്രാവ് എന്ത് ചെയ്യും, സംഭവം വന്ന് ഇറങ്ങൂല. ചിലപ്പോ അവരെന്ത് അതെന്ത് ചെയ്യും, ഒറ്റയ്ക്ക് പറക്കും. എത്ര സമയം വേണമെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പറക്കും നമ്മളെ മുകളിൽ. അവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ അവർക്ക് നല്ലൊരു മെമ്മറി ഉണ്ടാവും. നല്ല മെമ്മറി പവറുള്ള പ്രാവുകളായിരിക്കും anti clock wise ഡയറക്ഷനിലുള്ള പ്രാവ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അറിയാം, ഒരു പാമ്പൂച്ചി വർഗത്തിൽപ്പെട്ട ഒരു ഓൾഡ് ലൈൻ വർഗമായിട്ട് വരുന്നൊരു പ്രാവാണ്. അപ്പോൾ ആ പ്രാവിൻ്റെത് ഇപ്പം anti clock wise ഉണ്ട്, ഞാൻ പറഞ്ഞ Clock wise ഡയറക്ഷനിൽ കറങ്ങുന്ന പ്രാവാണ്. അതിപ്പോൾ നല്ലൊരു പറവപ്രാവാണ്. അതേപോലെ തന്നെ അമ്മ നല്ലൊരു ബ്രീഡർ പ്രാവാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഏറ്റവും മികച്ച പ്രാവ് അതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിനെ നമുക്ക് ഈ വരുന്ന സീസണിൽ നമുക്ക് പറത്തി അത്യാവശ്യം ടൈം ആക്കണം. അത് എൻ്റെ കയ്യിൽ 5 മണിക്കൂറിന്റെ മുകളിൽ നമുക്ക് പറഞ്ഞതാണ്. ബാക്കി എനിക്ക് പറത്താനുള്ള സമയം കിട്ടിയില്ല. അപ്പൊ 5 മണിക്കൂറിന്റെ മുകളിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ പറന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു പ്രാവാണ്. അത് ഞാൻ പറയുമ്പോഴത്തെ clock wise anti clock wise ഒപ്പര വരുന്നത്. അതേപോലെ തന്നെ ബ്രീഡറും ആണ്, ഒരു ഫ്ലയർ പ്രാവാണ്. ഇപ്പൊ അത് ഞാൻ ഇപ്പൊ പറത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ എനിക്ക് പിന്നെ കിട്ടൂല. കാരണം ഇപ്പൊ വൈരി എന്താണ് എറലാടി എന്നൊക്കെ പറയണ ഇതുണ്ടാവും, പരുന്തിന്റെ പോലത്തെ ചെറിയ ഇത്, അത് വന്ന് വെട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കണ്ട. ചിലപ്പോ പ്രാവളെ കിട്ടാൻ കയ്യിലും പോലും കിട്ടൂല. അപ്പൊ എന്താ സംഭവിക്കാന്ന് നമുക്ക് കഴിയില്ല. അപ്പൊ നല്ല പ്രാവളെ നമ്മളധികം അതിന് കുഞ്ഞന്മാരെടുക്കാനാണ് നോക്കണേ. കാരണം നമ്മൾ പറത്തി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ട തന്നെയാണ്, പിന്നെ നമ്മളെ കയ്യിൽ അത് കിട്ടൂല. അപ്പൊ എന്താ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അതേപോലെ തന്നെ വെട്ടിയിട്ട് അതിനെ സെറ്റ് ഇട്ടിണ്. ഇപ്പൊ ഏകദേശം എഗ് ചെയ്യാനാണ് വീഡിയോയില്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടേ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കിയാൽ കാണാം. അപ്പൊ അതൊരു ആന്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും കറങ്ങുന്ന ഒരു പ്രാവാണ്. അപ്പൊ നല്ലൊരു പ്രാവാണ് അത് വരുന്നത്. അപ്പം ഇപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ പറഞ്ഞ് അപ്പൊ അതൊരു അതേപോലെ തന്നെ നമ്മൾ ആന്റി clock wise ഡയറക്ഷനിൽ നോക്കുമ്പോ ആ പ്രാവക്ക് നമ്മൾ പറഞ്ഞ് നല്ല മെമ്മറി ആയി, അതേപോലെ തന്നെ അവർക്ക് നല്ല ഒറ്റ ചവിട്ടാവാനും ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ മാറി ഇറങ്ങാൻ ചാൻസ് ഇല്ല. പക്ഷെ അധികം ആൾക്കാർ പറയുന്നുണ്ട് അങ്ങനെ ആന്റി clock wise കറങ്ങണ പ്രാവുകൾ മാറി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ ഒന്ന് anti clock wise ആണ്. പക്ഷെ അത് എനിക്കങ്ങനെ മാറി ഇറങ്ങണ പോലെ തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് കറക്റ്റ് ഒറ്റ ചവിട്ട് എൻ്റെ ലോഫ്റ്റിനെ കറക്റ്റ് അത് ലാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കത് ഫീൽ ചെയ്തില്ല. അപ്പൊ അങ്ങനെയാണ് അടുത്ത ഈ സൈന് വരുന്നത്. പിന്നെ ഇപ്പൊ നമ്മള് നല്ല ഇപ്പൊ പറവപ്രാവിന്റെ നമ്മൾ തല പിടിച്ച നല്ല വൈബ്രേഷൻ ഉണ്ടാവും. ആ വൈബ്രേഷൻ ഒക്കെ നല്ലൊരു പ്രാവിന്റെ സൈനാണ്. അങ്ങനത്തെ പ്രാവുകളൊക്കെ നമ്മളെ കൂട്ടിലുണ്ടെങ്കിൽ നമുക്ക് അത്രയും ബെറ്റർ ആണ്. കാരണം നമുക്ക് അതിൽ നിന്ന് നല്ല നല്ല കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്ര നമുക്ക് ഈ കണ്ണിനെ കുറിച്ച് പറയാനുള്ളത്. അതേപോലെ തന്നെ ഒരു കാര്യമാണ്, ഇപ്പം നിങ്ങൾ നിങ്ങളെ ലോഫ്റ്റിൽ പോയി നിങ്ങളെ പ്രാവളൊക്കെ എടുത്ത് നോക്കിയാലാണ് ഞാൻ പറഞ്ഞ ഇതേപോലെ തന്നെ നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ലോഫ്റ്റിൽ പോയി ചിലപ്പോൾ ഒരു 10 പ്രാവുകളെടുത്ത് ആ 10 പ്രാവളം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ clock wise anti clock wise ചിലപ്പോൾ കാണാൻ കഴിയില്ല. ചിലപ്പോൾ അതിൽ ഒരു പ്രാവൾക്കൊക്കെ അത് കാണാൻ കഴിയും. ഇത് അത്യാവശ്യം റയർ ആയിട്ടാണ് ഞാൻ പറഞ്ഞ മാതിരി ഈ ഓൾഡ് ലൈനേജ് കീപ്പ് ചെയ്ത് വരുന്ന നല്ല പ്രാവുകളുണ്ടാവും. ആ പ്രാവുകൾക്കാണ് അങ്ങനെ ഈ പ്രത്യേക ഈ സൈൻ ഉണ്ടാവുക. ഇപ്പൊ പഴയ എന്നാ പറഞ്ഞ പഴയ തലമുറകളിൽ പറത്തുന്ന പ്രാവുകൾക്ക് ആ പ്രാവുകൾക്കൊക്കെ അധികം ഈ സൈൻ ഉണ്ടാവും. കാരണം അത്യാവശ്യം നല്ലൊരു പ്രാവുകളാണ്. അപ്പൊ അവർക്ക് ഈ സൈൻ എന്തായാലും ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലോഫ്റ്റ് പോയി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റൂല. ഇപ്പം ഞാൻ പറഞ്ഞ് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും ഒന്നും ഇല്ലാത്ത പ്രാവുകളും ഉണ്ട്. ആ പ്രാവുകളും നമ്മളെ കയ്യിൽ പറക്കും, പറക്കൂല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും വരുന്ന പ്രാവുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അത് എന്തൊക്കെയാണൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. അല്ല നമ്മൾ ആ പ്രാവുകൾ പറക്കൂല എന്ന് നമ്മൾ പറയില്ല. അത് പക്ഷെ ആ പ്രാവുകളെ കുറിച്ച് അറിയാനുള്ള കുറച്ച് സീക്രട്ട് കാര്യങ്ങളുണ്ട് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ നിങ്ങൾ ചാനലിൽ കയറി വെക്കാൻ നിങ്ങൾക്ക് ആ വീഡിയോയും കാണാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ നമുക്ക് കുറച്ച് കിട്ടിയ അറിവും അതേപോലെ നമുക്ക് പറഞ്ഞപ്പോൾ കുറച്ചൊക്കെ മനസ്സിലായ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പിന്നെ പറഞ്ഞതാണ് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും ഒരേപോലെ തന്നെ വരുന്ന പ്രാവുകൾ ഒരു ബ്രീഡറും അതേപോലെ തന്നെ ഫ്ലയറാണ്. നമുക്ക് അതിനെ പറത്താനും കഴിയും, അതേപോലെ തന്നെ അതൊരു ബ്രീഡിങ് പ്രാവാണ്, അതിന് നല്ല കുഞ്ഞുങ്ങളൊക്കെ എടുക്കാനും കഴിയും. അതേപോലെ തന്നെ നിങ്ങളിപ്പം എന്ത് ചെയ്യുക, clock wise മാത്രം കറങ്ങണ പ്രാവുകളെ ഈ പ്രാവക്ക് ഇപ്പം ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും രണ്ടും കൂടി വരുന്ന രണ്ടും ഒരു പ്രാവിന് വരുന്ന ആ പ്രാവക്ക് നമ്മൾ സെറ്റ് ഇടുക. നമുക്ക് അതിന് നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. ആ കുഞ്ഞുങ്ങൾ അത്യാവശ്യം എന്തായാലും കൺഫേം നല്ല ബേർഡാണ്. കാരണം അത്യാവശ്യം നമുക്ക് കുറച്ച് ലേശം ട്രെയിൻ ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല സമയത്തിൽ എത്തിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഉണ്ട് അതിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഫുള്ള് എൻ്റെ എല്ലാം ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചിലപ്പോൾ എൻ്റെ ഭാഗത്തും കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടാവും. ചിലപ്പോൾ ഇതിൽ കൂടുതൽ അറിയണവരുണ്ടാവും. അറിയണവർ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് കുറേ ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അടുത്ത് എല്ലാം കറക്റ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ എനിക്ക് അറിയണ അറിവുകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു ചാനലിൽ നമ്മൾ കുറേ പ്രാവുകളെ കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോസൊക്കെ കാണാനായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതേപോലെ തന്നെ നമ്മളെ പ്രാവിൽ നമ്മളെ ചിക്കുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കുകളൊക്കെ ട്രെയിൻ ചെയ്യുക, എങ്ങനെയൊക്കെ ട്രെയിൻ ചെയ്യുക, അതേപോലെ തന്നെ അവരെ ടൈം ആക്കണ വീഡിയോസൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യും. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മളെ ചാനൽ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആണ്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് നന്നായിട്ട് മനസ്സിലാവണം. അതുകൊണ്ടാണ് ഞാൻ അത്രയും സമയം എടുത്താണ്ട് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതണേ. ഇനി അതോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പ്രാവിനെ കുറിച്ചുള്ള കുറച്ച് ഡൗട്ടുകളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ മാക്സിമം കഴിയുന്നത് റിപ്ലൈ തരാൻ നോക്കാം. അപ്പം ഇത്രയാണ് നമ്മളെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you all.